മുന്നറിയിപ്പില്ലാതെ വരണമെന്ന് കരുതി തന്നെയാണ് വന്നത്. അങ്കിളിന് എന്തെങ്കിലും തിരക്കുണ്ടോ? എനിക്കല്പം സംസാരിക്കാനുണ്ടായിരുന്നു. കുറച്ച് പേഴ്സണൽ മാറ്ററാണ്. പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് സിറ്റൗട്ടിലേക്ക് കയറിയവൻ. ഇനി എനിക്ക് എന്ത് തിരക്കുണ്ടെങ്കിലും പുത്തൻപുരയ്ക്കൽ രുദ്രദേവ് സംസാരിക്കാൻ വന്നതാണെങ്കിൽ മഹാദേവൻ തമ്പി കേൾക്കുക തന്നെ ചെയ്യും. നീ വാ മോനെ, നമുക്ക് അങ്ങോട്ടിരിക്കാം. ഗാർഡനിൽ ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് അവനെ വിളിച്ചുകൊണ്ട് നടക്കാനിടയിൽ അകത്തേക്ക് നോക്കി ഭാര്യ ലതയോട് ചായ കൊണ്ടുവരാൻ പറയാൻ മറന്നില്ല മഹാദേവൻ തമ്പി. തമ്പിക്കെതിരെ ഇരിക്കുമ്പോൾ താൻ പറയാൻ പോകുന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു രുദ്രന്. അങ്കിൾ, ഞാൻ വന്നത് എന്നെ സംബന്ധിക്കുന്ന എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. ഇന്ന് വരെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിൽ അത് തെറ്റായി തോന്നാം. മുഖവരിയോടെ പറഞ്ഞു തുടങ്ങി രുദ്രൻ. മഹാദേവൻ തമ്പി അവൻ പറയുന്നത് കേൾക്കാൻ കാതു കൂർപ്പിച്ചു. പാർവതി തന്റെ വീട്ടിലേക്ക് വന്നത് മുതൽ ഇന്ന് പാർവതി തന്റെ ജീവിതത്തിലേക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഘടകമായി മാറിയതുൾപ്പെടെ എല്ലാം കേട്ട ആശ്ചര്യത്തോടെ ഇരിക്കുകയായിരുന്നു മഹാദേവൻ തമ്പി. അങ്കിൾ, ഇവിടെ ഈ വിഷയം അവതരിപ്പിക്കാൻ ശിവയ്ക്ക് എന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ. വീട്ടിൽ വേലക്കാരിയായി വന്നവൾ വീട്ടുകാരിയായി എന്നറിഞ്ഞാൽ അങ്കിളും ആന്റിയും അതെങ്ങനെ ഉൾക്കൊള്ളും എന്ന ഭയം കൊണ്ട്. ഇത്രയൊക്കെ പണവും സ്വാധീനവും ഉണ്ടായിട്ടും തുമ്പിമോൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചതാണ് രുദ്രൻ. ഞങ്ങളുടെ സംസാരത്തിൽ പലപ്പോഴും ഈ വിഷയം എത്തിയിട്ടുണ്ട്. മിത്ര ഉപേക്ഷിച്ച് പോയെങ്കിൽ അതിനേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ രുദ്രന് കിട്ടുമായിരുന്നല്ലോ എന്ന്. പക്ഷെ ഇപ്പോഴാണ് അതിനുള്ള അവസരം ഒത്തുവന്നത്. ചന്ദ്രോത്ത് തറവാട്ടിലെ പെൺകുട്ടിയാണ് തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നറിഞ്ഞപ്പോൾ മറ്റാരേക്കാളും സന്തോഷമുണ്ട് എനിക്ക്. കാരണം എൻ്റെ അച്ഛൻ പെങ്ങൾ ചന്ദ്രോത്ത് തറവാട്ടിലേക്കാണ് വിവാഹം കഴിഞ്ഞു പോയിരിക്കുന്നത്. ഒരു കാലത്ത് തൃശ്ശൂർ അങ്ങാടി അടക്കി ഭരിച്ചിരുന്നവരാണ് ചന്ദ്രോത്തുകാർ. പണത്തിലും പ്രതാപത്തിലും അവരെ കഴിഞ്ഞിട്ടേ മുണ്ടൂര് വേറെ ഉണ്ടാകും. അമ്മായി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു കാണാതെ പോയി വിജയൻ നായർ തിരിച്ചു വന്നെന്നും പണക്കാരിയായി ഹിന്ദിക്കാരിയുണ്ട് കൂടെ എന്നൊക്കെ. വിജയൻ നായർക്ക് ജനിക്കുന്ന കുഞ്ഞിനാണ് തറവാട്ടിലെ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ ആ വഴിക്ക് ഞങ്ങൾ അറിഞ്ഞു. കോടികളുടെ ആസ്തി കാണും. പുഴക്കരയിലെ പറമ്പിന് ഇപ്പോ നല്ല വിലയാണ്. തൊട്ടടുത്ത് വന്ന മാള് കാരണം എന്തായാലും സന്തോഷമായി. താനിങ്ങനെ കൂട്ടില്ലാതെ നിൽക്കുന്നത് കാണുമ്പോൾ ഒരു സങ്കടമുണ്ടായിരുന്നു. ലത ചായം കൊണ്ട് വന്നപ്പോൾ മഹാദേവൻ തമ്പി തന്നെ വിവരങ്ങളൊക്കെ പറഞ്ഞു. അവിടെ മുഖത്തും അത്ഭുതമായിരുന്നു. എന്തായാലും അവർക്കാർക്കും താനും പാർവതിയും ഒന്നിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് മനസ്സിലായി അവന്. അപ്പോൾ ഇനി ഔദ്യോഗികമായി പറയാം, ഈ മാസം പതിനഞ്ചിന് ഡിവോഴ്സ് വിധി വരും. അന്ന് തന്നെയാണ് ഞങ്ങൾ രജിസ്റ്റർ മാരേജ്. അത് കഴിഞ്ഞ് അടുത്തൊരു ദിവസം തന്നെ റിസപ്ഷൻ വെച്ചിരിക്കുന്നത്. തീയതിയെല്ലാം പിന്നീട് അറിയിക്കാം. ബന്ധുക്കളാകാൻ പോകുന്നവരോട് മറച്ചു വെക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. മോനെ, നീ വിളിച്ചില്ലെങ്കിൽ റിസപ്ഷനും പരിപാടിക്കും ഞങ്ങളെല്ലാവരും എത്തിയിരിക്കും, സന്തോഷത്തോടെ ലത പറഞ്ഞു. കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെയും കുറച്ച് സമയം. ഒടുവിൽ പോകാനിറങ്ങിയവൻ ഓഫീസിലെത്തി ശിവയുടെ വിവരങ്ങളൊക്കെ പറഞ്ഞു. അവനും ഹാപ്പിയായി. അതുവരെ രുദ്രനോട് തോന്നിയ നീരസം മാറിയവന്റെ അവന്റെ തെളിഞ്ഞ മുഖം കണ്ടപ്പോൾ ആശ്വാസമായി രുദ്രനും. തനിക്കേറെ പ്രിയപ്പെട്ടവനാണ് ശിവ.
അവന്റെ മാറ്റം സഹിക്കാവുന്നതിലും അപ്പുറത്താണ്. ഇനി ധൈര്യമായി ആരോട് പറയാൻ നിനക്ക്? പറഞ്ഞു വന്നപ്പോൾ ബന്ധുക്കളാണ് പാർവതിയും മാരിയും. അങ്കിളിന്റെ അച്ഛൻ പെങ്ങളെ ചന്ദ്രോത്ത് തറവാട്ടിലേക്കാണ് വിവാഹം കഴിച്ചു വിട്ടിരിക്കുന്നത്. അതുകൂടി പറഞ്ഞപ്പോൾ മുഖം വിടർന്നു ശിവയുടെ. ഏട്ടൻ വിവാഹം കഴിക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ വീട്ടിൽ വേലക്കാരിയായി വന്നവളെയാണല്ലോ എന്നോർത്തപ്പോ അതുകൊണ്ടാണ് ഞാൻ പലതും പറഞ്ഞു പോയത്, ക്ഷമിക്കണം. ശിവരുദ്രന്റെ വലതുകൈയിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അതൊന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ. എന്തായാലും എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. രണ്ടു ദിവസം ഞാനിവിടെ ഉണ്ടാവില്ല. വേണ്ടതെല്ലാം സൈൻ ചെയ്ത് വെച്ചേക്കാം. മഹിയും നീയും കൂടി എല്ലാം ചെയ്തേക്കാം. ഞാൻ പറഞ്ഞു വെച്ചിരുന്നല്ലോ അതുപോലെ. ഇനിയിപ്പോ ഇരുപത്തഞ്ചിനുള്ള ഫംഗ്ഷൻ കഴിഞ്ഞിട്ടേ വരാൻ കഴിയൂ. അതുവരെ ഒരു കുറവും ഉണ്ടാകരുത്. ഓഫീസിലെ തിരക്കുകൾ പെട്ടുപോയി പിന്നീട് അങ്ങോട്ട് ശിവ എയർപോർട്ടിൽ കൊണ്ടുപോകാൻ ഏർപ്പാട് ചെയ്തിരുന്നു. സന്ധ്യയുടെ വീട്ടിലേക്ക് തിരിച്ചവർ. വല്യമ്മയുടെ വീട്ടിൽ പോയി മോളെയും കുട്ടിയാണ് തിരികെ പുത്തൻപുരയ്ക്കിലെത്തിയത്. രുദ്രൻ പറഞ്ഞതുപോലെ ബാഗെല്ലാം ഒതുക്കി വെച്ചിരുന്നു പാർവതി. ശ്രീ, എല്ലാം എടുത്തു വെച്ചില്ലേ? മോളെ പാർവതിയുടെ കയ്യിൽ കൊടുക്കുന്നതിനിടയിൽ ചോദിച്ചവൻ. എടുത്തു വെച്ചു. ഇപ്പൊ തന്നെ പോവുകയാണോ? ചോദിച്ചു പോയവൾ. എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. സരസ്വതി അമ്മയോട് കടുപ്പത്തിലൊരു ചായ ഇടാൻ പറയൂ, ഞാൻ റൂമിലുണ്ടാകും. പറഞ്ഞിട്ട് സ്റ്റെയർ കയറി പോയി രുദ്രൻ. അമ്മയുടെ ചക്കരെ വിളിച്ചുകൊണ്ട് കുഞ്ഞിനെ അടക്കി പിടിച്ച് മുഖമാകെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞവൾ തുമ്പിമോളും പാർവതിയുടെ കവിളിൽ ഉമ്മ വെച്ചു. അമ്മേ ഉണ്ടോ പാവ, അമ്മമ്മ വാങ്ങിത്താ ടെന്റ് കയ്യിലിരുന്ന് പാവ കാണിച്ചുകൊണ്ട് പറഞ്ഞു തുമ്പി. മുത്തശ്ശിയുടെ കുട്ടി വന്നോ? കുളി കഴിഞ്ഞ് പൂജാമുറിയിലേക്ക് കയറുന്നതിനിടയിൽ മോളെ അച്ഛമ്മ കണ്ടത്. മുത്തശ്ശി അതിലേ. പാർവതിയുടെ ഒക്കത്തുനിന്ന് മോർന്നിറങ്ങി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് തുമ്പി. കണ്ട വിശേഷങ്ങൾ പറയാൻ തിടുക്കമായിരുന്നു മോൾക്ക്. മോളെ ഒന്ന് നോക്കി നെടുവീർത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നവള്. മോളെ ഇതാ ചായ, കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുക്ക്. മോൻ പറയുന്നത് കേട്ടപ്പോൾ ഉണ്ടാക്കിയതാണ്. സരസ്വതി അമ്മയുടെ കയ്യിലും ചായ വാങ്ങി രുദ്രന്റെ റൂമിലേക്ക് നടന്നവൾ. വാതിൽ ചാരിയിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വാതിൽ തുറന്നകത്ത് കയറി രുദ്രനെ തിരിഞ്ഞ അവളുടെ കണ്ണുകൾ. റൂമിലില്ലായിരുന്നു അവൻ. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. ടേബിളിൽ കപ്പ് വെച്ചിട്ട് തിരികെ നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് ബാത്റൂമിന്റെ വാതിൽ തുറക്കപ്പെടുന്നത്. അരയ്ക്കുമേലെ ടവൽ ചുറ്റിക്കൊണ്ടവൻ ഇറങ്ങി വന്നു. ചായ താടൂ. തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി ചിരിയോടാ പറഞ്ഞവൻ. അബദ്ധം പിണഞ്ഞതുപോലെ നോട്ടം പിൻവലിച്ച് ചായ കപ്പെടുത്ത് അവന്റെ അരികിലേക്ക് ചെന്നവള്. എന്താ മുഖം വാടിയിരിക്കുന്നത്? മുഖമൊന്ന് കുനിച്ച് തല കുനിച്ച് നിൽക്കുന്നവളെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി ചോദിച്ചവൻ. ഏയ് ഒന്നുമില്ല ദേവേട്ടാ, തോന്നിയതാവും. അവനെ നോക്കി പതർച്ചയോടെ പറഞ്ഞവൾ. ഞാൻ പോകുന്നുള്ള വിഷമം കൊണ്ടാണോ? താൻ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം അത് തന്നെയാണ് കാരണമെന്ന്. പോകാതിരിക്കാൻ കഴിയില്ല. എല്ലാം വന്നിട്ട് പറയാം. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഉടനെ അവിടെ നിന്നും പുറപ്പെടും. ഇരുപത്തിയാറിന് രാവിലെ ഞാൻ ഇവിടെ എത്തും. ഒരു നാല് ദിവസം. അത് കഴിഞ്ഞാൽ പിന്നീടുള്ള എൻ്റെ യാത്രകളിലെല്ലാം താൻ ഉണ്ടാകും കൂടെ. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചവൻ.
അവന്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അവളുടെ ശരീരത്തിലേക്കും കുളിര് പടർന്നു. യദു ഇപ്പോൾ നന്നായിട്ടാണ് പെരുമാറുന്നത്. സംശയിക്കാൻ തക്കതായി ഒന്നുമില്ല. പക്ഷെ താൻ കരുതിയിരിക്കണം. ആരെയും കണ്ണു മടച്ച് വിശ്വസിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? ഇനി ഒരു തെറ്റ് ആവർത്തിക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഞാൻ കരുതിയിരിക്കാം. ദേവേട്ടൻ എന്നെ ഓർത്ത് പേടിക്കണ്ട. മോളെ കണ്ടപ്പോൾ മനസ്സിലൊരു വിങ്ങൽ. താൻ അതോർത്ത് വിഷമിക്കണ്ട. തൽക്കാലം മോള് നമ്മളെ വിട്ട് എവിടെയും പോകില്ല. ഞാൻ പോയിട്ട് വരാൻ കേട്ടോ. ഒന്നുകൂടി അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചവൻ. അതിനൊരു മൂളലായിരുന്നു മറുപടി. താൻ ഒരുമാതിരി റേഡിയോ പോലെയാണല്ലേ? അവളുടെ കയ്യിലും ചായക്കപ്പ് വാങ്ങി ചുണ്ടോട് അടുപ്പിച്ചുകൊണ്ട് ചിരിയോടെ ചോദിച്ചവൻ. അതെന്താ അങ്ങനെ ചോദിച്ചത്? പാർവതി ചോദിച്ചു. റേഡിയോ പറയുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. തിരിച്ചങ്ങോട്ടൊന്നും പറയാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് തന്റെ കാര്യവും. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടുക എന്നതല്ലാതെ ഒരു ഉമ്മ പോലും തിരിച്ചു തരുന്നില്ലല്ലോ. കുറുമ്പോടെ അവളെ നോക്കി ചോദിച്ചവൻ. വേണോ? നാണത്തോടെ അവനെ നോക്കി ചോദിച്ചവൾ. വേണ്ട, ചോദിച്ചു വാങ്ങുന്ന ശീലം എനിക്കില്ല. നിനക്ക് മനസ്സുകൊണ്ട് എന്ന് തോന്നുന്നു അന്ന് മതി. പറഞ്ഞുകൊണ്ട് കപ്പ് അവളുടെ കയ്യിൽ തിരിച്ചു കൊടുത്തു. എന്ത് ചെയ്യണമെന്നറിയാതെ അല്പസമയം നിന്നവൾ ബാഗിലെല്ലാം വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഡ്രസ്സ് മാറി ഇറങ്ങാൻ നോക്കട്ടെ, ശിവ ഇപ്പൊ വരും. പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നപ്പോൾ കപ്പ് ടേബിൾ വെച്ചിട്ട് ഓടിച്ചെന്ന് പിന്നിലൂടെ അവനെ കെട്ടിപ്പിടിച്ച പാർവതി. അവളങ്ങനെ ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലവൻ. അത് ശരി, ഇതൊക്കെയുണ്ട് കയ്യിലല്ലേ? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ തിരിഞ്ഞു നിന്നവൻ. എന്റെ സ്വന്തമാണ് എന്നെന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ കുറച്ചുകൂടി സമയം വേണമായിരുന്നു. അതുകൊണ്ടാണ്. അത് പറയുമ്പോൾ അവളുടെ സ്വരം ഇടറിപ്പോയിരുന്നു. ഞാൻ വെറുതെ പറഞ്ഞതാണ് പെണ്ണെ, എനിക്കറിയാം നിന്റെ മനസ്സ്. അവളെ ഇരു കൈകൾ കൊണ്ട് മാറോട് ചേർത്ത് പിടിക്കുമ്പോൾ അവന്റെ മനസ്സ് നിറഞ്ഞത്. ദേവേട്ടാ, എനിക്ക് ഈ ജന്മത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പുണ്യമാണ് ദേവേട്ടൻ. പറഞ്ഞുകൊണ്ടൊന്ന് ഉയർന്നവൾ അവന്റെ നെറ്റിയിലും കവിളിലും ചുണ്ടുകളിലും അധരം പതിപ്പിക്കുമ്പോൾ അവളുടെ മനസ്സാർത്ത് പറയുകയായിരുന്നു, പുത്തൻപുരക്കൽ രുദ്രദേവിന്റെ പെണ്ണാണ് താനെന്ന്. ശിവ വിളിക്കുന്ന കേട്ടപ്പോഴാണ് തന്റെ ദേഹത്തൊട്ടി നിൽക്കുന്നവളെ വേർപെടുത്തിയതവൻ. ശിവ വിളിക്കുന്നു, ഇറങ്ങട്ടെ, മോളെ ശ്രദ്ധിക്കണം കേട്ടോ. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഏതു കണ്ണു മടച്ച് വിശ്വസിക്കരുത്. അവളുടെ ഇരു കവിളിലും പിടിച്ച് കണ്ണു വിലക്കി നോക്കി പറഞ്ഞവൻ. അവളുടെ കണ്ണുകളിലെ നനവ് കണ്ടപ്പോൾ ചെറിയൊരു വേദന തോന്നി. എങ്കിലും പോകാതിരിക്കാൻ നിർവാഹമില്ല. ഷാഫിക്ക് പറയാനുള്ളത് കേൾക്കണം. അനുശ്രീ ആരാണെന്ന് അറിയണം. അവരെ പോയി കണ്ട് ഷാഫിയുടെ അവസ്ഥ അറിയിക്കണം. ചതിച്ചു പോയതല്ല എന്നവളെ ബോധ്യപ്പെടുത്തി ഷാഫിയിലേക്ക് മടക്കി കൊണ്ടുവരണം. തുമ്പിമോളെ വിട്ടു കൊടുക്കേണ്ടി വരും എന്നത് വേദന തന്നെയാണ്. അച്ഛനും അമ്മയും ഉണ്ട് അവൾക്ക്. അവളെ അവകാശങ്ങൾ താൻ തട്ടിയെടുക്കില്ല. നാളെ എല്ലാ സത്യങ്ങളും അറിയുമ്പോൾ മോൾ തന്നെ കുറ്റപ്പെടുത്താൻ പാടില്ല. ബാഗെടുത്തിറങ്ങുമ്പോൾ അതായിരുന്നു അവൻ്റെ ഉള്ളിൽ. മോളെ എടുത്ത് ഉമ്മ വെച്ചവൻ. അജ പോയിട്ട് വരാം. നല്ല കുട്ടിയെ കുറുമ്പ് കാണിക്കാതിരിക്കണം കേട്ടോ. മോക്ക് ഡോള് വേണം വരുമ്പോ. അവന്റെ കഴുത്തിൽ ഇരു കൈകൾ കൊണ്ടും കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു തുമ്പി. കൊണ്ടുവരാം. അച്ഛനോട് ചോദിച്ചറിഞ്ഞ അമ്മയെ കണ്ടുപിടിക്കാനാണ് പോകുന്നതെന്ന് പാവം കുഞ്ഞ് അറിയുന്നില്ലല്ലോ. മോളെ പാർവതിയുടെ കയ്യിൽ കൊടുത്തവൻ അച്ഛമ്മയുടെ യാത്ര പറഞ്ഞിറങ്ങി. ഇനി നാലഞ്ച് ദിവസം പട്ടാള ചേച്ചി ഉണ്ടാകില്ലല്ലോ, ആശ്വാസം. രുദ്രൻ കാറിൽ കയറി പോകാൻ നേരം സുധർമ്മ പറഞ്ഞു. അവർ പറയുന്നത് വ്യക്തമായി കേട്ടു പാർവതി. ആ സ്ത്രീയുടെ ദേഷ്യം തോന്നിയെങ്കിലും ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയവള്.
തമ്പുരാട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചുണ്ടു കൊട്ടിക്കൊണ്ട് പറഞ്ഞു രാജലക്ഷ്മി. സുധർമ്മ അപ്പത്തന്നെ വിവരം മിത്ര വിളിച്ചു പറഞ്ഞു. അത് ശരി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ഈ അവസരം പരമാവധി ഉപയോഗിക്കണം, അതിനാന്റെ മനസ്സ് വെക്കണം. മിത്ര ലീൻ ബാഗിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ എന്ത് വേണമെന്നാ മോൾ പറയുന്നത്? ചെവി കൂർപ്പിച്ച് പിടിച്ചുകൊണ്ട് ചോദിച്ചു സുധർമ്മ. ഇപ്പോ അവളാണ് അവന് സന്തോഷം. ആ സന്തോഷം ഇല്ലാതാക്കണം. ഒന്നെങ്കിൽ അവളെ അവിടെ നിന്ന് ഓടിക്കണം, ഇല്ലെങ്കിൽ ഈ ഭൂമുഖത്തുനിന്നും തന്നെ മായ്ച്ചു കളയണം. രുദ്രദേവിന്റെ ജീവിതത്തിൽ ശ്രീ പാർവതി വേണ്ട. അവളെന്നെ പരിഹസിച്ചവളാണ്. അവളെയും അവനെയും ഒരുമിച്ച് കാണാൻ എനിക്കിട വരരുത്. അത് പറയുമ്പോൾ വല്ലാത്തൊരു ഭാവമായിരുന്നു മിത്രയുടേത്. ഇവിടുന്ന് ഓടിച്ചാൽ മതി മോളെ, കൊല്ലുകയൊന്നും വേണ്ട, എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. സ്വത്തും പണവും ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ അഹങ്കാരം കാണിക്കുക മാരേജ് കഴിഞ്ഞ ശേഷമായിരിക്കും. അവളെ വേലക്കാരിയായി കണ്ടിട്ട് വീട്ടുകാരിയാവുന്ന കാര്യം ചിന്തിക്കാനേ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, എവിടെയെങ്കിലും പോയി തൊലയട്ടെ. പാർവതി കൊല്ലണമെന്ന ആഗ്രഹമൊന്നുമില്ലായിരുന്നു സുധർമ്മയ്ക്ക്. എന്റെ നിഘണ്ടുവിൽ കൊല്ലുക എന്നതല്ലാതെ വേറെ സൊല്യൂഷൻ ഇല്ല. അതിനെ കൂട്ടു നിൽക്കാൻ വയ്യെങ്കിൽ ആന്റിക്ക് പറ്റുന്നതുപോലെ ചെയ്യണം. വെറുതെ എന്നെ കൂട്ടുപിടിക്കരുത്, എനിക്ക് വേറെ പണിയുണ്ട്. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ഫോൺ വെച്ചു മിത്ര. മിത്രയുടെ സംസാരം ചുവരിനപ്പുറം നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു അച്ഛൻ ബാലഗോപാലൻ. തന്റെ മകൾ ഒരിക്കലും നന്നാകില്ലെന്ന് മനസ്സിലായ അയാൾക്ക്, രുദ്രനെ സ്വസ്ഥതയോടെ ജീവിക്കാൻ അവൾ അനുവദിക്കില്ലെന്ന് മനസ്സിലായ അയാൾക്ക് മിത്ര കാണാതെ വേഗം അവിടെ നിന്നും നടന്നകന്നു അദ്ദേഹം. രുദ്രനെ എയർപോർട്ടിൽ ഇറക്കി തിരിച്ചു വന്ന ശിവ അവൻ വരുന്നതും കാത്ത് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു പാർവതി. അവള് മടിയിൽ തുമ്പി ഉറക്കത്തിലാണ്. ഏട്ടത്തി ഉറങ്ങിയില്ലായിരുന്നോ? അവളെ കണ്ട് അങ്കലാപ്പോടെ ചോദിച്ചു അവൻ. ദേവേട്ടൻ പോയിട്ടാണോ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്? മോളെ എടുത്ത് എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു പാർവതി. ഏട്ടനകത്തേക്ക് കയറിപ്പോയപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. ഏട്ടൻ ചിലപ്പോൾ അവിടെ എത്തിക്കാണും. എയർപോർട്ടിൽ നിന്നും ഇവിടേക്ക് ദൂരം കുറച്ചുണ്ടല്ലോ, ഏട്ടത്തി കിടക്കാൻ നോക്ക്. ശിവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ സ്റ്റെയർ കേസ് കയറി പോകുന്നത് നോക്കി അവിടെ തന്നെ നിന്ന് പാർവതി. അവിടെ എത്തിയിട്ടുണ്ടാകുമോ? ഉണ്ടായിരിക്കും. ഒന്ന് വിളിച്ചാലെന്താ? സ്വയം പറഞ്ഞ റൂമിലേക്ക് നടന്നവൾ മോളെ കിടത്തി അരികിൽ ചേർന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ അവൾ ഓർത്തുപോയി രുദ്രൻ തന്നുപോയ മനോഹരമായ നിമിഷങ്ങളെ. റൂമിലെത്തുമ്പോൾ തന്നെ വൈകിയിരുന്ന രുദ്രൻ അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങുകയായിരുന്നു. റാം വിളിച്ചപ്പോഴാണ് കണ്ണു തുറന്നത്. ഗുഡ് മോർണിംഗ് സാർ, ചായക്കപ്പ് നീട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു റാം. ഇരു കൈകളും വിരലുകളും കോർത്തു പിടിച്ച് മുകളിലേക്കൊന്ന് പിടിച്ച് ഞൊട്ട വിടുവിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു രുദ്രൻ. ഇന്നലെ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ക്ഷീണം, കിടന്നപാടെ ഉറങ്ങിപ്പോയി. പറഞ്ഞിട്ട് ചായക്കപ്പ് വാങ്ങി. എനിക്കും തോന്നി, അതാണ് വിളിക്കാതിരുന്നത്. രാവിലെ ഒൻപത് മണിക്കാണ് സീനിയർ ഡോക്ടർ ചന്ദ്രഹാസനെ കാണേണ്ടത്, ഓർമ്മിപ്പിച്ചു റാം. ഷാഫി ജീവിതത്തിലേക്ക് മടങ്ങി വന്നു അല്ല റാം? അതെ, സാറിന്റെ കാരുണ്യം കൊണ്ട്. ഇല്ലെങ്കിൽ തറവാട്ടിലെ ഇരുണ്ട മുറിക്കുള്ളിൽ ഒതുങ്ങിപ്പോയേനെ ഷാഫിയുടെ ജന്മം. റാം പറഞ്ഞിട്ട് രുദ്രനെതിരെയിരുന്നു. ഇവിടുത്തെ ചികിത്സകൾ പൂർത്തിയായെങ്കിൽ നമുക്ക് അവനെ തിരികെ കൊണ്ടുപോകണം.
അവന്റെ ഉമ്മയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഇപ്പോഴും എൻ്റെ കൺമുന്നിലുണ്ട്. പെറ്റമ്മയുടെ നിസ്സഹാവസ്ഥ. മൂത്ത മക്കൾ ചെയ്ത തെറ്റിന്റെ ഫലം ഇളയ മകൻ അനുഭവിക്കുമ്പോൾ ഒന്നുറക്കെ കരയാൻ പോലും കഴിയാത്ത ആ ഉമ്മയുടെ വേദന. അന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ് ഷാഫിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണമെന്ന്. എത്ര പണം ചിലവാക്കിയാലും എവിടെ കൊണ്ടുപോയിട്ടായാലും. അവന്റെ ഈ അവസ്ഥയ്ക്ക് അറിയാതെയാണെങ്കിലും ഞാനും ഒരു നിമിത്തമാണല്ലോ. എന്നാലും അവന്റെ ഏട്ടന്മാർ ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല. അതെ, ദുരഭിമാനം. സ്വന്തം മനിയൻ മറ്റൊരു ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ സ്നേഹിച്ചെന്ന് വെച്ച് കൂടപ്പിറപ്പിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച അവരെ പോലുള്ള നീചന്മാർ സമൂഹത്തിലുണ്ട് സാർ. ദുരഭിമാനം കൊണ്ട് കൊല്ലാക്കൊല ചെയ്യുന്നവർ. അമർഷത്തോട് പറഞ്ഞു റാം. ഞാൻ റെഡിയായിട്ട് വരാം, അധിക സമയമില്ലല്ലോ. ഇനി ഇവിടുന്നും അധിക ദൂരമില്ല ഹോസ്പിറ്റലിലേക്ക് അല്ലേ? ചായ കുടിച്ച കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റ് രുദ്രൻ. ഇല്ല, ഒരു പത്ത് മിനിറ്റ് യാത്രയുള്ളൂ. സാർ ഒരുങ്ങി വന്നേക്ക്, ഞാൻ ടാക്സി അറേഞ്ച് ചെയ്യാം പറഞ്ഞിട്ട് റാം റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. രുദ്രൻ റെഡിയായി വരുമ്പോഴേക്കും ടാക്സി വന്നിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങി ഇരുവരും. അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ട് ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല അവർക്ക്. മലയാളിയായിരുന്നു ഡോക്ടർ ചന്ദ്രഹാസ്. ഇരിക്കെ മിസ്റ്റർ രുദ്രൻ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അദ്ദേഹം. മുന്നിലിരുന്ന ലാപ്ടോപ്പ് എടുത്ത് കേസ് ഫയൽ നോക്കി. രുദ്രൻ, അത്ഭുതകരമെന്ന് പറയട്ടെ, ഷാഫിയുടെ മാറ്റങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു. കോമയിൽ നിന്നും ആദ്യം ചലിച്ചു തുടങ്ങിയത് ഇടത് കാൽവിരലുകളാണ്. നീണ്ട ചികിത്സയുടെ ഫലമെന്ന് പറയട്ടെ, ഇപ്പോ ഒരാളുടെ സഹായത്തിൽ നടക്കാൻ കഴിയുന്നുണ്ട് ഷാഫിക്ക്. പൂർണ്ണമായും സംസാരിക്കാനായിട്ടില്ലെങ്കിലും സമയമെടുത്ത് സംസാരിക്കുന്നുണ്ട്. ചില വേർഡ്സ് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടെങ്കിലും ചിലതൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അനുശ്രീ ചോദിക്കുന്നുണ്ട്. രുദ്രൻ പറഞ്ഞ കുട്ടിയായിരിക്കും അല്ലേ? ഡോക്ടർ പറയുന്ന കേട്ടപ്പോൾ രുദ്രന്റെ മനസ്സിൽ ആളിക്കൊണ്ടിരുന്ന അഗ്നി ശമിച്ചു. ആക്സിഡന്റ് ആഘാതത്തിൽ ഓർമ്മ പിശക് സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന് ഭയന്നിരുന്നു അവൻ. അപ്പോൾ ഓർമ്മയ്ക്ക് തകരാറൊന്നും സംഭവിച്ചിട്ടില്ല. അനുശ്രീ ഓർമ്മയുണ്ടല്ലോ? ആശ്വാസത്തോടെ ചോദിച്ചു അവൻ. പേടിക്കേണ്ട ആവശ്യമില്ല, മെമ്മറിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല, എല്ലാം നോർമലാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. സിസ്റ്റർ, ഇവരെ കൂട്ടിക്കൊണ്ട് പോയിക്കോളൂ, ഷാഫിയെ കാണാൻ പോയി കണ്ടോളൂ, എന്നിട്ട് സംസാരിക്കാം നമുക്ക്. ഡോക്ടർ പറയുന്ന കേട്ട് ആശ്വാസത്തോടെ റൂമിൽ നിന്നും ഇറങ്ങി രുദ്രനും റാമും. ആകാംക്ഷയുടെ ഷാഫിയുടെ റൂമിലേക്ക് നടക്കുമ്പോൾ തന്നെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുന്നത് പോലെ തോന്നി അവന്. അവർ ചെല്ലുമ്പോൾ ജനലരികിൽ വീൽചെയറിലിരിക്കുകയാണ് ഷാഫി. വാതിൽ തുറന്ന് കയറുന്നവരെ കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റവൻ റൂമിൽ നിൽക്കുന്ന മെയിൽ നേഴ്സിന് സഹായമില്ലാതെ തന്നെ പതുക്കെ രുദ്രന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയവനെ ഓടിച്ചെന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞു, രുദ്രൻ, എനിക്ക് ഇപ്പോ നടക്കാൻ കഴിയും, എല്ലാം സാറിന്റെ. കരഞ്ഞുകൊണ്ട് കൈകൂപ്പി അത്രയും പ്രയാസപ്പെട്ട് ഷാഫി പറഞ്ഞപ്പോൾ അവനെ ചേർത്ത് പിടിച്ച് പുറത്ത് തട്ടി രുദ്രൻ. എല്ലാം നല്ലതിനാണെന്ന് കരുതി ആശ്വസിക്കും, താനിരിക്കെ, എനിക്ക് ചിലത് ചോദിച്ചറിയാനുണ്ട്. ഷാഫിയെ ബെഡിലിരുത്തി എതിരെ കസേര വലിച്ചിട്ടിരുന്ന രുദ്രൻ. അനുശ്രീയെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഷാഫി അവളെ ചതിച്ചിട്ട് പോയെന്ന് വിശ്വസിച്ച ആ പെൺകുട്ടിയുടെ മാനസിക നില തെറ്റുകയായിരുന്നു ഡോക്ടർ ലതയുടെ ക്ലിനിക്കിൽ വെച്ച്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല ഞങ്ങൾക്ക്. അനുശ്രീ അഡ്രസ്സ് വേണം, അവളെ കണ്ടുപിടിച്ച് നിന്റെ അരികിലെത്തിക്കണം. അതാണ് ഇനി എന്റെ ഉദ്യമം. ഷാഫിയുടെ വലതുകൈ പിടിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അനുവിനെ മാത്രമല്ല, ഞങ്ങൾക്ക് ജനിച്ച കുഞ്ഞിനെയും കണ്ടുപിടിക്കണം. ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് പോലും അറിയില്ല എനിക്ക്. വളരെ ബുദ്ധിമുട്ടി അത്രയും പറയുമ്പോഴേക്കും കരഞ്ഞു പോയിരുന്നു ഷാഫി. അവൻ പറഞ്ഞ കേട്ടപ്പോൾ നെഞ്ചിലൊരു കടാര ആഴ്ന്നിറങ്ങുന്നത് പോലെ തോന്നി രുദ്രന്.